നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മൈസൂരിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ മാനന്തവാടി സ്വദേശിനിയായ നൃത്താധ്യാപിക മരിച്ചു. റിട്ടയർഡ് പോലീസ് സബ് ഇൻസ്പെക്ടറായ ശാന്തിനഗറിലെ ജോസിയുടെയും റീനയുടെയും മകൾ അലീഷയാണ് മരിച്ചത്. നൃത്താധ്യാപികയായ അലീഷ ഭർത്താവ് ജോബിനൊപ്പം നൃത്ത പരിപാടിക്കായി പോകവെ വ്യാഴാഴ്ച അർദ്ധരാത്രി മൈസൂരിൽ വെച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇവർ സഞ്ചരിച്ച car നിയന്ത്രണം വിട്ട് മറിഞ്ഞാണ് അപകടമെന്നാണ് പ്രാഥമിക നിഗമനം. തുടർന്ന് മൈസൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് വിദഗ്ധ പരിശോധനയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി നാട്ടിലേക്ക് കൊണ്ടുവരികയും ഗുണ്ടൽപേട്ടിൽ വെച്ച് ആരോഗ്യസ്ഥിതി വഷളാവുകയും മരിക്കുകയുമായിരുന്നു. മാനന്തവാടിയിൽ എസ് ബി ഡി എന്ന നൃത്ത വിദ്യാലയം നടത്തി വരികയായിരുന്നു അലീഷ. ടി വി ചാനലുകളിലും മറ്റും ധാരാളം റിയാലിറ്റി ഷോകളിൽ പങ്കെടുത്ത താരം കൂടിയാണ് അലീഷ. പരിക്കേറ്റ ജോബിൻ ചികിത്സയിൽ തുടരുകയാണ്. നൃത്താധ്യാപിക അലീഷ ഭർത്താവ് ജോബിനൊപ്പം നൃത്ത പരിപാടിക്കായി പോകവെ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി മൈസൂരിൽ വെച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇവർ സഞ്ചരിച്ച car നിയന്ത്രണം വിട്ട് മറിഞ്ഞതാണ് അപകടമെന്നാണ് പ്രാഥമിക വിവരം. തുടർന്ന് മൈസൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. വിദഗ്ധ പരിശോധനയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി നാട്ടിലേക്ക് കൊണ്ടുവരുന്ന വഴിയാണ് ഗുണ്ടൽപേട്ടിൽ വെച്ച് ആരോഗ്യസ്ഥിതി വഷളാവുകയും മരിക്കുകയും ചെയ്തത്. മാനന്തവാടിയിൽ എ ബി സി ഡി എന്ന നൃത്തവിദ്യാലയം നടത്തി വരികയായിരുന്നു അലീഷ. ഇതിനിടെ മറ്റൊരു സംഭവത്തിൽ അടൂർ ബൈപ്പാസിൽ വാഹനാപകടത്തിൽ രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. ബൈക്കും ബസ്സും കൂട്ടിയിടിച്ചാണ് അടൂർ അമ്മങ്കണ്ടകര അമൽ, നിഷാന്ത് എന്നിവർ മരിച്ചത്. പത്തനംതിട്ട അടൂർ മിത്രപുരത്തായിരുന്നു ദാരുണ അപകടമുണ്ടായത്. ബൈക്ക് ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് പോലീസ് പറഞ്ഞത്. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചാൽ മാത്രമേ അപകടത്തിന്റെ യഥാർത്ഥ കാരണം അറിയാൻ സാധിക്കൂവെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരാണ് ഇരുവരും. അപകടത്തിൽ ഇവർ തൽക്ഷണം മരിച്ചു എന്നും പോലീസ് പറയുന്നു. അടൂരിൽ നിന്നും പന്തളത്തേക്ക് പോയ ടൂറിസ്റ്റ് ബസ്സുമായിട്ടായിരുന്നു ബൈക്ക് കൂട്ടിയിടിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് പതിനഞ്ചിനായിരുന്നു എം സി റോഡിൽ മിത്രപുരം നാൽപ്പതിനായിരം പടി ഭാഗത്തുള്ള വളവിൽ വെച്ച് അപകടമുണ്ടായത്. മിത്രപുരം ഭാഗത്തു നിന്ന് അടൂരിലേക്ക് വരികയായിരുന്ന ബൈക്കും തിരുവനന്തപുരത്ത് നിന്ന് ഗുരുവായൂരിലേക്ക് പോയ ആന്ധ്രയിൽ നിന്നുള്ള ടൂറിസ്റ്റ് ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. ഇത് ബൈക്ക് പൂർണ്ണമായി തകർന്നിരുന്നു. അമലും നിശാന്തും റോഡിൽ തെറിച്ചു വീണു. ഈ സമയം തിരുവനന്തപുരത്തേക്ക് പോകാനായി അതുവഴി വന്ന Chandy Oommen M L A അപകടം കണ്ട് പോലീസിൽ വിളിച്ചറിയിച്ച് ക്രമീകരണങ്ങൾ ചെയ്തു. കോട്ടയം ഭാഗത്തു നിന്ന് വന്ന ആംബുലൻസിലും അടൂരിൽ നിന്നെത്തിയ നൂറ്റിയെട്ട് ആംബുലൻസിലുമായി രണ്ടുപേരെയും ആശുപത്രിയിലേക്ക് അയച്ച ശേഷമാണ് ചാണ്ടി ഉമ്മൻ യാത്ര തുടർന്നത്. അടൂർ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും ഇരുവരും മരിച്ചിരുന്നു. അടൂർ ചെന്നമ്പള്ളിയിലുള്ള സൂപ്പർ മാർക്കറ്റ് ജീവനക്കാരായിരുന്നു മരിച്ച യുവാക്കൾ. അമൽ വ്യാഴാഴ്ച ജോലിക്ക് പോയിരുന്നെങ്കിലും നിശാന്തിന് അവധിയായിരുന്നു. അമൽ രാത്രി പത്ത് മുപ്പതിന് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം നിശാന്തിനെയും കൂട്ടി പെട്രോൾ അടിക്കാനായി മിത്രപുരത്തെത്തി എം സി റോഡിലൂടെ അരമനപ്പടിക്ക് സമീപമുള്ള പമ്പിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടമെന്ന് പോലീസ് പറഞ്ഞു. ഇരുവരുടെ സംസ്കാരം നടത്തി. അഞ്ചു ദിവസം മുൻപായിരുന്നു അമൽ ബൈക്ക് വാങ്ങിയത്. ഒരാഴ്ച മുമ്പായിരുന്നു നിശാന്തിന്റെ പുതിയ വീടിന്റെ ഗൃഹപ്രവേശം. ലൈഫ് പദ്ധതി പ്രകാരം ലഭിച്ച വീടിന്റെ പണി പൂർത്തിയാകാൻ ഇനിയുമുണ്ട്. അഞ്ചു ദിവസം മുൻപായിരുന്നു ഗൃഹപ്രവേശം. വേദനകളുടെയും ദുഃഖങ്ങളുടെയും നടുവിലായിരുന്നെങ്കിലും സ്വന്തമായി ഒരു വീട് നിശാന്തിന്റെയും കുടുംബത്തിനും സ്വപ്നമായിരുന്നു. പുതിയ വീട്ടിൽ അന്തി ഉറങ്ങാനുള്ള സ്വപ്നം പൂർത്തിയാകുമ്പോഴേക്കും നിശാന്ത് ഉണരാത്ത ഉറക്കത്തിലേക്ക് മടങ്ങുകയായിരുന്നു. ഇത് ആർക്കും ഉൾക്കൊള്ളാനാവുന്നില്ല. കൂലിപ്പണിക്കാരനായ അച്ഛന് കൈത്താങ്ങായിരുന്നു നിശാന്ത്. ബിരുദ പഠനത്തിന് ശേഷമാണ് സൂപ്പർ മാർക്കറ്റിൽ ജോലിക്ക് കയറിയത്. നാട്ടിലെ പൊതുപരിപാടികൾ ഉൾപ്പെടെ സജീവമായിരുന്നു.
അമൽ ഒപ്പമില്ലെന്ന് വിശ്വസിക്കാൻ കൂട്ടുകാർക്കും വീട്ടുകാർക്കും കഴിയുന്നില്ല. സ്വന്തമായി ഒരു ബൈക്ക് വാങ്ങണമെന്നത് കിച്ചുവിന്റെ വളരെ നാളത്തെയുള്ള ആഗ്രഹമായിരുന്നു. ഒരാഴ്ച മുമ്പുള്ള സെക്കൻഡ് ഹാൻഡ് ബൈക്ക് വാങ്ങി ആഗ്രഹം സാധിച്ചപ്പോഴുള്ള അവന്റെ സന്തോഷം കണ്ടവർ ഇന്ന് കണ്ണീരോടെയായിരുന്നു വിയോഗ വാർത്തയും അറിഞ്ഞത്. അച്ഛനും അമ്മയും രണ്ട് സഹോദരിമാരും അടങ്ങുന്ന കുടുംബത്തിന്റെ വലിയ പ്രതീക്ഷയായിരുന്നു അമൽ എന്ന കിച്ചുവിന്. I T I പഠിച്ചതിനു ശേഷമാണ് സൂപ്പർ മാർക്കറ്റിൽ ജോലിക്ക് കയറിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.